കീക്കാൻ രാമചന്ദ്രറാവു മെമ്മോറിയൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ ഉദ്ഘാടന ഉത്സവം. അക്കാദമിക മാസ്റ്റർ പ്ലാനിലെ പൂർത്തീകരിച്ച 14 പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഈ പൊതുവിദ്യാലയത്തിൽ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് ആഘോഷപൂർവ്വം നടത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
112 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കീക്കാനിലെ രാമചന്ദ്രറാവു മെമ്മോറിയൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ അക്കാദമിക മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച 14 പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തിയത്. പുതുതായി നിർമ്മിച്ച പ്രവേശന കവാടം, നവീകരിച്ച പ്രീ പ്രൈമറി, ചുവരിലെ ചിത്രങ്ങൾ, വെർട്ടിക്കൽ ഗാർഡൻ, നവീകരിച്ച സ്റ്റേജ്, ജൈവ വൈവിധ്യോദ്യാനം, നവീകരിച്ച ലൈബ്രറി, ഇന്റീരിയർ പെർഫോമൻസ് ഏരിയ, നവീകരിച്ച മതിൽ, സെൽഫി പോയിന്റ്, ഇന്റർലോക്ക് വിതാനം എന്നിവയുടെ സമർപ്പണവും 100 കസേരകളുടെ ഏറ്റുവാങ്ങലുമാണ് ഈ പൊതുവിദ്യാലയത്തിൽ ഉത്സവാന്തരീക്ഷത്തിൽ ഒരുമിച്ച് നടന്നത്. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്നിൻ വഹാബ്, സുബ്രായ മാസ്റ്റർ, എസ്എംസി ചെയർമാൻ സതീഷ് കാവടി, പിടിഎ വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ, മുൻ അധ്യാപിക നിർമ്മല, ശ്രീകല, അബ്ദുൽ ലത്തീഫ്, പിടിഎ പ്രസിഡന്റ് പ്രശാന്ത് കുമാർ, കെ പി ദിവാകര, ഷാദ് മുക്കോട്, അഷ്റഫ് മുക്കോട്, അശോകൻ കക്കോനി, പി രാജൻ എന്നിവർ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് ചെറിയ കുട്ടിയിൽ നിന്നാണ് നല്ലൊരു പുതിയ പൗരന്മാരായി എല്ലാ ഗവൺമെന്റ് സ്കൂളിന്റെ മുമ്പുള്ള കുട്ടികളെല്ലാം ഗവൺമെന്റ് സ്കൂളിൽ തന്നെ പഠിച്ചിട്ടാണ് ഇത്ര വലിയ ആൾക്കാരായി, വക്കീലായിട്ട്, ഡോക്ടറായിട്ട്, നല്ല നല്ല ഉദ്യോഗസ്ഥർ, നേതാക്കന്മാർ എല്ലാം ആയത്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് വേറെ പ്രൈവറ്റ് സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകുന്നതാണ് അധിക ആൾക്കാർ. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് ഞങ്ങൾക്ക് ഗവൺമെന്റ് സ്കൂളിൽ തന്നെ കുട്ടികളെ വിളിച്ച് കൂട്ടിച്ചേർക്കുന്ന മാതിരിയുള്ള ഒരു മോട്ടിവേഷൻ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഞങ്ങൾ നൽകണം.
രവിവർമ്മൻ master, K Narayanan, K Aravinda, Abdurahman master, Geetha teacher, trainer Muhammad Ali, Sathyan Pochakkad, V K Narayanan, Nagaraj, Vimala, Sabitha, Balakrishna, Pushkaran, Sharafuddin, Madhu എന്നിവർ ആശംസകൾ നേർന്നു. പ്രഥമാധ്യാപകൻ കെ എം ദിലീപ് കുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.